ഇവിടെ എസ് മിനി, ഇവിടെ ശോഭാ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ സമരപ്പന്തലിലേക്ക് എത്തിയതാണ്. അപ്പോൾ സാധാരണഗതിയിൽ ചാപ്പ ഉണ്ടാകുമ്പോഴേക്കും ബാലൻസ്ഡ് ചാപ്പ RSS Jamaat Islami ആയിരുന്നു ഇത്രയും കാലം. എന്തുകൊണ്ടാണ് ഗോവിന്ദ മാഷ് ഇന്നത് RSS ചാപ്പ എടുക്കാൻ മറന്നതെന്ന് എനിക്കറിയില്ല. പോട്ടെ, നമ്മുടെ വിഷയം അതല്ലല്ലോ. എസ് മിനി, ഇവിടെ നിങ്ങൾ ഒരു കഥയില്ലാത്ത സമരമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈർക്കിലാണ്, നിങ്ങൾ ഒന്നുമില്ലാത്തവരാണ്. ആകെ 7% മാത്രമേ ആൾക്കാരവിടെ ഉള്ളൂ എന്ന് ആരോഗ്യമന്ത്രി പറയുന്നു, ഈ പറഞ്ഞ രാഷ്ട്രീയ നേതാക്കളൊക്കെ പറയുന്നു, എളമരം കരീം പറയുന്നു, ഇപ്പോൾ നമ്മുടെ മാഷ് പറയുന്നത്, എല്ലാവരും പറയലാണ്. അങ്ങനെ ആരുമില്ലാത്തൊരു സമരം നടത്തിയപ്പോൾ 18 വർഷത്തിലാദ്യമായി ഇൻസെൻറ്റീവും ഈ പറഞ്ഞ ഓണറേറിയവും ഒക്കെ കുടിശ്ശിക കടന്നത് എടുകുറുക്കെ ചോറും കറിയും എന്ന് പറയും മട്ടിൽ പടപടപടാ അക്കൗണ്ടിലേക്ക് വന്നു. അപ്പോൾ ചെയ്യണമെങ്കിൽ ചെയ്യാൻ സർക്കാരിനറിയാം ശ്രീമതി എസ് മിനി. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഉന്നയിക്കുന്ന ഈ ആവശ്യം 21,000 എന്ന സംഖ്യയിലേക്ക് ഒരുപക്ഷെ ഉയരില്ലെങ്കിലും ഈ ഓണറേറിയത്തിൽ നിന്ന് കൂട്ടിയിട്ടേ അവിടെ നിന്ന് ഞങ്ങൾ പിരിഞ്ഞു പോകൂ എന്ന ഇച്ഛാശക്തി നിങ്ങൾക്കുണ്ടോ ശ്രീമതി എസ് മിനി?
തീർച്ചയായും ഞങ്ങളത് തന്നെയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. കാരണം ഈ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഓണറേറിയം കൊണ്ട് ജീവിച്ചു പോകാൻ പറ്റില്ലെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ എളമരം കരീം നിയമസഭയിൽ ആവശ്യപ്പെട്ടതുപോലെ
വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു.
10 വർഷം മുമ്പ് 10,000 രൂപയാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്വാഭാവികമായി ഇപ്പോഴായിരുന്നെങ്കിൽ അദ്ദേഹം 21,000 രൂപ ആവശ്യപ്പെട്ടേനെ. 700 രൂപയാക്കുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു. സ്വാഭാവികമായും അവരാരും പ്രതിപക്ഷത്തിരുന്നെങ്കിൽ 700 രൂപയാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടേനെ. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ നിലവിൽ കേരളത്തിലെ ആശാവർക്കർമാരെ സംബന്ധിച്ച് ഈ തുക വർദ്ധിപ്പിക്കാതെ ജീവിച്ച് മുന്നേറാൻ പറ്റില്ല. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ 7,000 രൂപയ്ക്ക് വിവിധ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുകയും അതിൻ പ്രകാരം അതിന് വേതനം വെട്ടിക്കുറയ്ക്കൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേതനം വെട്ടിക്കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടത് CITU ആണ്. 2018 ചില മാനദണ്ഡങ്ങൾ പുതുക്കി നിശ്ചയിച്ചപ്പോൾ ആശാവർക്കർമാരുടെ വേതനം 2,000 രൂപയിൽ നിന്ന് 4,000 രൂപയായി ഓണറേറിയം വർദ്ധിപ്പിച്ച സമയത്ത് അതിന് 10 മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയത് CITU ആണ്. ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ NHM directorate വിളിച്ചു ചേർത്ത യോഗത്തിൽ ഞങ്ങളുടെ സംഘടന ആവശ്യപ്പെട്ടു, ജോലി ചെയ്ത ശേഷം കൂലി കൊടുക്കാനുള്ള സമയത്ത് മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതും വെട്ടിക്കുറയ്ക്കുന്നതും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഈ CITUവിൻ്റെ നേതാക്കൾ പറഞ്ഞത് ശരിയാണ്, ഞങ്ങളാണിത് ഏർപ്പാടാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ പക്ഷേ അത് എടുത്തു കളയണം, കാരണം ആശാവർക്കർമാർക്ക് ജോലി ഭാരം കൂടുതലാണ്. എന്തുകൊണ്ടാണ് ജോലി ഭാരം കൂടുന്നത്? അപ്പോൾ CITUക്കാർ തന്നെയാണ് അത് ഏർപ്പാടാക്കിയതെന്നും ഇപ്പോൾ അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടാൻ നിർബന്ധിതമായിരിക്കുന്നു. കാരണം അവരുടെ കൂടെയുള്ള ആളുകൾ പോലും അത് എതിർക്കുകയാണ്. അതൊന്ന്. രണ്ട്, ജോലി ഭാരം കൂടിയത്.
1000 പോപ്പുലേഷനായിരുന്നു ഒരാശ എന്നതായിരുന്നു ഇവിടുത്തെ തത്വം. അത് പക്ഷേ 2018 മാറ്റി നിശ്ചയിച്ചു, ഒരു വാർഡിന് ഒരാശ എന്ന നിലയ്ക്ക്. അങ്ങനെ വരുമ്പോൾ ഒരു വാർഡിലെ പോപ്പുലേഷൻ 2000, 2500, 3700 വരെ പല വാർഡുകളിലും വന്നു. അപ്പോൾ മൂന്നോ നാലോ ആശമാർ എടുക്കേണ്ട പണിയാണ് ഒരാശയുടെ ചുമലിലേക്ക് വന്നു ചേരുന്നത്. എന്ന് മാത്രവുമല്ല, ആശാവർക്കറായിരിക്കുന്ന ആളുകൾ മറ്റു ജോലിയിൽ ഏർപ്പെടാൻ പാടില്ലെന്നൊരു നിബന്ധനയും കൊണ്ടുവന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 500 രൂപയായിരുന്ന ഓണറേറിയം അത് കമ്പൽസറി അല്ലായിരുന്നു, അത് നിർബന്ധിതമല്ലായിരുന്നു, സന്നദ്ധ പ്രവർത്തനമായിരുന്നെങ്കിൽ അത് ഈ ഗവൺമെൻറ് വരുമ്പോഴേക്കും അത് നിർബന്ധിത പ്രവർത്തനമായി മാറി. അങ്ങനെ നിർബന്ധിത പ്രവർത്തനവും അത് 24 അവർ ജോലി കൂടി, ജോലിയുടെ സമയം കൂടി നിർബന്ധിതമാക്കി.
അല്ല, ജോലി കൂടി. എക്സാക്ട്ലി.
അപ്പോൾ നിർബന്ധിതമാക്കുമ്പോൾ ഒരാൾക്ക് ജീവിച്ചിരിക്കാനുള്ള വരുമാനം അവിടെ ഉറപ്പാക്കപ്പെടണം, അത് ഉറപ്പാക്കുന്നില്ല. അപ്പോൾ ഇതൊരു വലിയൊരു പൊരുത്തക്കേടുണ്ട്. ഇത് മറച്ചു വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. 1000 രൂപ കിട്ടിക്കൊണ്ടിരുന്ന സമയത്തുള്ള എന്താണ് സാധനങ്ങളുടെ വിലയല്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കോവിഡ് കാലത്ത് കോവിഡ് പോരാളികൾ വാരിയേഴ്സ് എന്ന് പറഞ്ഞൊരു ബാഡ്ജൊക്കെ കൊടുത്തിട്ടുണ്ട് ആശാവർക്കർമാർക്ക്. ഒരു PPE kit പോലും ഇല്ലായിരുന്നു. എന്തിന് കോവിഡ് സമയത്ത് ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്, കൃത്യമായി ശമ്പളം ആവശ്യപ്പെട്ടിട്ടുണ്ട്, വേതനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് പോലും അന്ന് ഞങ്ങൾ സമരം ചെയ്യാൻ പോകുമ്പോൾ ആശാവർക്കർമാർ ചിലർ പറയുന്നത്, നമ്മൾ ഈ സമയത്ത് സമരം ചെയ്താൽ എങ്ങനെ ശരിയാവും, കാരണം ലോകം മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുകയും എല്ലാ ആളുകളുടെയും സന്നദ്ധ പ്രവർത്തനം ആവശ്യപ്പെടുന്നൊരു സമയത്ത് കൂലി ചോദിക്കുന്നത് അന്യായമാകില്ലേ എന്ന് ഈ പാവപ്പെട്ട ആശമാർ സന്ദേഹിച്ചിരുന്നു. നമ്മൾ ഓർക്കണം, അങ്ങനെയുള്ള ആളുകളാണ് ഇന്ന് തെരുവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കുകയും പിന്നീട് കറിവേപ്പില പോലെ വലിച്ചെറിയുകയും അധിക്ഷേപിക്കുക, ആക്ഷേപിക്കുക, കടന്നാക്രമിക്കുക, അങ്ങേയറ്റം നികൃഷ്ടമായ പദാവലികൾ ഉപയോഗിച്ചുകൊണ്ട് അപമാനിക്കുക. സത്യത്തിൽ ഇത് ഇവരെവിടുന്നാണ് വരുന്നത് നമുക്ക് സംശയമുണ്ട്. ഇവരുടെ പ്രയോറിറ്റി മാറിയിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകളെ, സ്ത്രീകളെ, അരികുവൽക്കരിക്കപ്പെട്ടവരെ പരസ്യമായി അധിക്ഷേപിക്കുന്നതിന് ഒരു മടിയും ഒരു മറയുമില്ലാതായിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഈ സമരം വിജയിപ്പിക്കുക എന്നത് അനിവാര്യമാണ്. ഇതിനോടകം തന്നെ രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ നേടിക്കഴിഞ്ഞു. ഒന്ന്, ഈ നിബന്ധനകൾ, 10 നിബന്ധനകൾ ഇല്ലാതാക്കാൻ ഇതിനോടകം ഞങ്ങൾക്ക് സാധിച്ചു.
ശ്രീമതി എസ് മിനി, കുടിശ്ശിക എന്ന് പറയുന്നത് നിങ്ങളുടെ സമരത്തിന് നേട്ടമായി കാണല്ലേ?
ആരോഗ്യമന്ത്രി പത്രക്കുറിപ്പിറക്കി.
ജോലി ചെയ്ത് ശമ്പളം കിട്ടുക എന്ന് പറയുന്നത് അവകാശമാണ്.
തീർച്ചയായും അല്ല, അത് കാണണം,
അതിനുവേണ്ടി സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്ന് ഇത്രയും ദിവസം സമരം ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഗതികേടാ.
അവകാശമാണ്. പക്ഷേ
അതല്ലാതെ അത് നിങ്ങളുടെ അവകാശമാണ്.
ഗതികേടാണ്.
അത് ചെയ്ത പണിക്കുള്ള ശമ്പളമാണ്, കൂലിയാ.
അതെ അതെ ആണെങ്കിൽ പോലും സാധാരണഗതിയിൽ ആ കൂലി കിട്ടുന്നതിന് 4-5 മാസം എടുക്കണം. ഇന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം ഈ ആശാവർക്കറോടൊപ്പം നിൽക്കുന്നത് കണ്ടിട്ട് ഇത്രയും ആക്ഷേപിച്ചിട്ടും ആശാവർക്കർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാത്തത് ഭയന്നിട്ട് ഈ 3 മാസത്തെ കുടിശ്ശിക 2 ദിവസം കൊണ്ട് കൊടുക്കാൻ നിർബന്ധിതമായിരിക്കുകയാണ്. ഇത് സാധാരണഗതിയിൽ നടക്കുന്ന സംഭവവികാസമല്ല. 5-6 മാസത്തെ കുടിശ്ശിക വരുമ്പോൾ ഞങ്ങൾ സമരം ചെയ്താൽ 1 മാസത്തെ ഓണറേറിയം തരും. അത് കഴിഞ്ഞ് വീണ്ടും സമരം ചെയ്യുമ്പോൾ ആ മാസത്തെ ഇൻസെൻറ്റീവ് തരും. അങ്ങനെ അല്പാൽപമായി കൊടുത്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇത് തരാൻ നിർബന്ധിതമായിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ നോക്കുമ്പോൾ അത് ഈ സമരമുഖത്ത് ഈ ആളുകൾ, ആയിരക്കണക്കിന് ആശാമാർ ഈ സമരമുഖത്തിരുന്നതിൻ്റെ അതിൻ്റെ സമ്മർദ്ദം കൊണ്ട് തരാൻ നിർബന്ധിതമായതാണ്. കാരണം പൊതുസമൂഹം ചർച്ച ചെയ്യുന്നു, നിങ്ങൾ ചെയ്ത ജോലിക്ക് കൂലി കൊടുക്കാതിരുന്നിട്ട് വർത്തമാനം പറയരുതെന്ന് ഇങ്ങനെ പരിഹസിക്കുന്ന കണ്ടിട്ട് കൊടുക്കാൻ നിർബന്ധിതമായതാണ്. അപ്പോൾ അവർക്ക് കേന്ദ്രത്തെക്കുറിച്ച് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു പ്രത്യേക രീതിയിൽ പാറ്റേൺ ചെയ്ത് നടപ്പിലാക്കുന്നതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ശരി ശരി, ഞാൻ എത്താം S Mini. ഇന്ന്.